നമസ്കാരം. ഒരു പുതിയ അറിവായിരിക്കാം പലർക്കും. ഹിന്ദു സംസ്കാരത്തിൽ ആദ്യം പൂജിക്കുന്നത് ഗണപതി അല്ലേ എന്നൊരു ചോദ്യം. ഏവരും വിശ്വസിക്കുന്നു ആദ്യം ഗണപതിക്കാണ് സ്ഥാനം. പക്ഷെ അതിനു മുമ്പൊരു സ്ഥാനമുണ്ടല്ലോ ഗുരുവിന്. ഗുരുർ ബ്രഹ്മ എന്ന് തന്നെയാണ്. ഇതിൽ വ്യത്യസ്തമായിട്ടൊരു കാര്യം, കാശ്മീർ മുതൽ കന്യാകുമാരി വരെ വൈദിക കർമ്മങ്ങളിൽ ആദ്യം പ്രാർത്ഥിക്കുന്നത് ആദ്യത്തെ ശ്ലോകമാണ്. പലരും കേട്ട് കാണും. ധ്രുവം തേ രാജാ വരുണോ ധ്രുവം ദേവോ ബൃഹസ്പതിഃ ധ്രുവന്ത ഇന്ദ്രശ്ചാഗ്നിശ്ച രാഷ്ട്രം ധാരയതാം ധ്രുവം. വളരെയേറെ ചിന്തിപ്പിക്കുന്ന മന്ത്രമാണ്, ഋഗ്വേദത്തിലുള്ള മന്ത്രമാണ്. ഒരു വൈദിക ക്രിയ, ഒരു യജ്ഞ സംസ്കാരം, ഒരു ഹോമം എന്തു തന്നെ ആയിക്കോട്ടെ, ഗണപതി പൂജ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ആദ്യം പാരായണം ചെയ്യുന്ന മന്ത്രമാണ് ഋഗ്വേദത്തിലുള്ള ഈ മന്ത്രമാണ് ധ്രുവം തേ രാജാ. അപ്പൊ ആദ്യം നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നതൊന്ന് ചിന്തിക്കുക. ധ്രുവം എന്ന് പറഞ്ഞാൽ കുറെ മീനിങ് ഉണ്ട്. ഇവിടെ സ്റ്റെബിലിറ്റി എന്ന് പറയാം, സ്റ്റെബിലിറ്റി ഉണ്ടാകട്ടെ. ഫേംനെസ് എന്ന് പറയാം, ഫേം ഉണ്ടാകട്ടെ. ലോങ് ലിവ് എന്ന് പറയുന്ന വേറൊരു മീനിങ് ഉണ്ട്, നീണാൾ വാഴട്ടെ എന്നൊക്കെ ഒരുപാട് മീനിങ് ഉണ്ട്. സ്റ്റെബിലിറ്റിയാണ് നമുക്ക് വേണ്ടത്, ധ്രുവം എന്ന് പറയുന്നു. ഇപ്പൊ രാജാവ് നന്നായാലേ പ്രജകൾ നന്നാവുകയുള്ളൂ, ഭരണം നന്നാവണം. അപ്പൊ ആദ്യം നോക്കുക, സനാതനധർമ്മം, വേദങ്ങൾ എങ്ങനെയാണ് ഇതിനൊക്കെ നമ്മളിലേക്ക് എത്തിച്ചു തന്നിട്ടുള്ളത് ധർമ്മശാസ്ത്രങ്ങളിലൂടെ. ധ്രുവം തേ രാജാ രാഷ്ട്രം ധാരയതാം ധ്രുവം. രാഷ്ട്രമാണ്, രാഷ്ട്രം നന്നാവണം. അപ്പൊ രാഷ്ട്രത്തിനകത്ത് people from all walks of life, irrespective of caste, creed, അതൊന്നും ചിന്തിച്ചിട്ടില്ല അവിടെ. രാഷ്ട്രം നന്നായിരിക്കട്ടെ എന്നുള്ള ചിന്തയാണ് ആദ്യം. അപ്പൊ ഏത് പൂജയ്ക്ക് മുമ്പും ഏത് ഹോമം ചെയ്യുന്നതിന് മുന്നേയും, ഒരുപക്ഷെ കേരളത്തിൽ ഇത് ലോപിച്ചിട്ടുണ്ട്, കേരളത്തിൽ കണ്ടുവരാറില്ല, അറിയില്ല, പക്ഷെ എല്ലാ സ്ഥലത്തുമുണ്ട്. പൂജയൊക്കെ മറ്റൊക്കെ ചെയ്യുന്നവർ, വൈദിക ക്രിയകൾ ചെയ്യുന്നവർ ആദ്യത്തെ ശ്ലോകമായിട്ട് ആദ്യത്തെ മന്ത്രം ഇതാണ് പാരായണം ചെയ്യുന്നത്, ഋഗ്വേദത്തിലുള്ള ഈ മന്ത്രം. അപ്പൊ ഇനി മുതൽ ചിന്തിക്കുക, നമുക്ക് ആദ്യം രാജാവും രാഷ്ട്രവുമാണ്. രാഷ്ട്രം നന്നായിരിക്കണം എന്നാണ്. ഇതിനകത്ത് എല്ലാവരുമുണ്ട്, എല്ലാവരും. ഇതിനകത്ത് ഒരു ജാതി മത ഭേദമന്യേ എല്ലാവരും നന്നായിരിക്കണം. രാഷ്ട്രമുധാരയ എന്നുള്ളതാണ്. രാഷ്ട്രമുധാരയ എന്ന മഹത് വചനം, വാക്ക് ഋഗ്വേദത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു. രാഷ്ട്രം നന്നാവണം, എല്ലാവരും നന്നാവണം. അപ്പോൾ ഈ പ്രാർത്ഥന ഇനി കേൾക്കുമാറാകട്ടെ. ഇന്ന് പല സ്ഥലത്തും പാരായണം ചെയ്തു വരുന്നുണ്ട്. ഇതൊരു പുതിയ അറിവായിരിക്കാം. ഗണപതിക്ക് മുന്നേയുള്ള ഒരു പാരായണ ശ്ലോകമാണ്. ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഗണപതിയൊക്കെ നാം ഒരു വൈദിക ക്രിയയിൽ നാം ചെയ്യുന്ന പ്രാർത്ഥനകളെല്ലാം തന്നെ. ഇത് നല്ല രീതിക്ക് എടുക്കുക. ഇനി ഈ ശ്ലോകം അറിഞ്ഞില്ലെങ്കിൽ ഞാൻ ഗണപതി പൂജ ചെയ്യില്ല, ഇനി ഗണപതി പൂജ ചെയ്യാനായിട്ട് ഇതറിയണോ എന്നൊന്നും ചോദിക്കരുത്. ഇതൊരു ഇൻഫർമേഷനാണ്. സാധിക്കുന്ന രീതിയിൽ ഇത് ചെയ്ത് മുന്നോട്ട് പോകാം. രാഷ്ട്രം നന്നായിരിക്കട്ടെ. ഈ ഒരു മെസ്സേജ് ഏവരിലേക്കും എത്തിക്കുക. നമസ്കാരം.